ഇന്ന് ഫെബ്രുവരി എട്ട് ഞായർ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്ത് ചില കാറുകൾക്ക് നൽകാൻ കഴിഞ്ഞിരുന്ന ഇന്ധനക്ഷമത കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരിക്കുകയാണ്. തയ്യാറാക്കിയ കരട് രേഖകൾക്ക് ഒമ്പത് കിലോയിൽ താഴെയുള്ള പെട്രോൾ കാറുകൾക്ക് പോലെ കർശന നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടി വരും ഇനി മുതൽ. ഇതുപോലെ ഇന്ത്യയിലെ മോഡുകൾ വാഹനത്തിന് വേണ്ടി തയ്യാറാക്കാൻ വൻകിട കമ്പനികൾക്ക് സമ്മർദ്ദം ഉണ്ടാകും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. വാഹന നിർമ്മാണക്കാരും സാധാരണ വാഹന നിർമ്മാണക്കാരും തമ്മിലുള്ള അവസ്ഥ ഇല്ലാതാക്കി യഥാർത്ഥ കൈവരിക്കാനാണ് ഈ മാത്ര ഈ മാറ്റത്തിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴ് അഞ്ച് വർഷത്തേക്കാണ് ഈ കരാർ പുതുക്കുക. നിയമങ്ങൾ പാലിക്കാത്ത കാറുകൾ ഏകദേശം അഞ്ഞൂറ്റി അമ്പത് ഡോളറോളം പിഴ നൽകേണ്ടി വരും. സമയം കൂടുതൽ ഇലക്ട്രിക് ഹൈടെക് വാഹനം നിർമ്മിക്കുന്ന നിർമ്മാതാക്കൾക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ പദ്ധതിയുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ കാർബൺ പുറന്തള്ളൽ ഗണ്യമായി കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നത്. കുട്ടികളുടെ ബയോമെട്രിക് കാർഡ് പുതുക്കുന്നത് അത്യാധുനികമാണ്. ആധാർ കാർഡ് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. അഞ്ച് വയസ്സിനും ഒന്ന് തൊട്ട് അഞ്ച് വയസ്സ് വരെയും അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയാണ് ഇത് നടപ്പിലാക്കേണ്ടത്. അഞ്ച് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെ ആണ്. സോറി, ആദ്യം പറഞ്ഞ ഇച്ചിരി തെറ്റുപറ്റി. പിന്നെ വിരലടയാളങ്ങൾ, ഐറോ സ്കാനുകൾ ഇത്തരത്തിൽ പുതുക്കുന്നത് വഴി കുട്ടികളുടെ ഇതുവഴി കൃത്യമായി നിലനിൽക്കുന്ന ഉറപ്പാക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആധാർ പോർട്ടൽ വഴിയോ ഇത് ചെയ്യാവുന്നതാണ്. രേഖകൾക്കും മറ്റ് അനുബന്ധ കാര്യങ്ങൾക്കും ഭാവിയിൽ തടസ്സങ്ങളുണ്ടാകാതിരിക്കാൻ ഇത് ഇത് ചെയ്യേണ്ട അനിവാര്യമാണ്. ഇപ്പോൾ കണക്ട് സ്കോളർഷിപ്പിലെ ജനുവരി മാസത്തിലെ ആദ്യ വിതരണ വിതരണം പൂർത്തിയായി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലുള്ള അപ്രൂവൽ മാസം മുതൽ ആരംഭിക്കും. അർഹതയായ തുക അർഹതരുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. ആദ്യ ഘട്ടത്തിൽ അഞ്ച് ലക്ഷം അപേക്ഷ സമർപ്പിച്ച അഞ്ച് ലക്ഷത്തിൽ നിന്ന് ആദ്യഘട്ടത്തിൽ അർഹതയുള്ളവർക്കാണ് മുൻഗണന നൽകുന്നത്. അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർ വേരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയായോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ആനുകൂല്യം ലഭിക്കാത്തവർക്ക് അടുത്ത വർഷം പുതിയ വരുമാന സർട്ടിഫിക്കറ്റ് സഹിതം ആനുകൂല്യം അപേക്ഷിക്കാവുന്നതാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷയിൽ അപേക്ഷ വെച്ച സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പല അപേക്ഷകളും രേഖകളുടെ പുറത്തുകേട് കാരണം തള്ളിപ്പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ. പേരിലെ മാറ്റം പേരിലെ മാറ്റങ്ങൾ ഉള്ളവർ വൺ വൺ സർട്ടിഫിക്കറ്റ് നൽകിയാൽ അപേക്ഷ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപേക്ഷകർ എത്രയും പെട്ടെന്ന് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. രജിസ്ട്രേഷൻ സിറ്റിസണിൽ സമർപ്പിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.